ഏതോ
പുട്ടി പുട്ടി
പുട്ടി. അതിനകത്ത് തടിയാണോ കൂടുതൽ?
ആ.
തടി വെച്ചിട്ട് പുട്ടിയിട്ട് ഇട്ട് ഒഴുകി.
ഉരുട്ടിയെടുക്കും.
ഇതിനകത്ത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. സ്പീക്കർ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കും അല്ലയോ? ആവശ്യക്കാരൊന്നും ഉണ്ടാക്കി കൊടുക്കുമോ?
ഉം.
ആവശ്യക്കാർ ചോദിച്ചിട്ട് ഉപയോഗിച്ച് വരുമോ?
വന്നിട്ടുണ്ട്.
ആ.
മറ്റുള്ള കുട്ടികളുടെ വീട് കാണുമ്പോൾ ശരിക്കും ഞങ്ങൾക്ക് സങ്കടം വരും ചേട്ടാ എന്ന് പറഞ്ഞാണ് മനു തുടങ്ങിയത്. മനു ഉണ്ടാക്കിയ കുഞ്ഞു വണ്ടികളാണിതെല്ലാം. വളരെ നാളത്തെ അധ്വാനമാണ് ഈ വണ്ടികൾ. മനുവിൻ്റെ കുഞ്ഞു വീടാണ് ബാക്കിൽ കാണുന്നത്. 3 പെങ്ങന്മാരാണ്. അച്ഛൻ കുഞ്ഞിലേ മരണപ്പെട്ടു. ഈ വീട് നോക്കാൻ കാഴ്ചയില്ലാത്ത അമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മനുവിനെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ ഷെയർ ചെയ്യണം.
ഇവരെയൊക്കെ അനിയത്തി ചേട്ടത്തിമാരെയൊക്കെ.
ഇത് ചേച്ചി, ചേട്ടൻ, പിന്നെ ഇതിലൊരു ചേച്ചിയുണ്ട്, അമ്മ.
ആ, അമ്മ, ചേട്ടൻ, ചേച്ചി. ചേട്ടൻ എന്താ എന്ത് വയ്യാന്ന് പറഞ്ഞു?
ചേട്ടന് ഷുഗറുണ്ട്.
ചേട്ടൻ പക്ഷേ ബസ്സൊക്കെ ഉണ്ടോ? ഭയങ്കര കലാകാരനല്ലേ?
ആ ആണ്.
ഇല്ലേ? എന്തൊക്കെ ഉണ്ടാക്കുന്നത്?
ബസ്സുണ്ടാക്കും, അങ്ങനെ മറ്റു വാഹനങ്ങളൊക്കെ ഉണ്ട്.
ആ, ഉണ്ടാക്കും. ഇപ്പോൾ ഒരുപാട് പേര് തേടി വരാറുണ്ട് ഇപ്പോൾ അല്ലേ ചേട്ടനെ?
ആ
ആ,
അപ്പം മോളെ, ഈ കറണ്ട് ഇല്ലാത്ത ഇത്രയും ഇതിൽ നിന്ന് കറണ്ട് ചാർജ് വന്ന് ഇവർ ഫീസ് വരാൻ വന്നപ്പോൾ എന്തോ പറഞ്ഞേ?
നമുക്ക് അടയ്ക്കാൻ ഇന്നലെ ഞങ്ങളൊരു കാണാൻ ഒരു കൂട്ടർ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഇതണക്ക് അപ്പുറത്തിരിക്കുമായിരുന്നു.
ആ,
അപ്പം ഇത് കണക്ക് ഫീസ് ഊരിക്കൊണ്ട് പോയെന്ന് അവർ പറഞ്ഞില്ല, നാളെ തന്നെ കറണ്ട് ബില്ല് അടയ്ക്കണം. പക്ഷേ ആ കറണ്ട് ബില്ല് അടച്ചു, പക്ഷേ ഇതുവരെ കൊണ്ടുവന്ന് തിരിച്ച് കുത്തിയിട്ടില്ല.
ആണോ? കറണ്ട് ബില്ല് എത്ര രൂപയായിരുന്നു?
കുത്തിയിട്ടില്ല.
1000 രൂപയായിരുന്നു.
1000 രൂപ.
കറണ്ട് ബില്ല് അടച്ചിട്ട് കറണ്ട് വന്നില്ല.
ഇല്ല.
വന്നില്ല.
ഇപ്പം നിങ്ങളെ എല്ലാവരെയും എന്താ പറയുക, താങ്ങും തണലുമായിട്ടൊരാളുണ്ടായിരുന്നു വീട്ടിൽ.
ആ, ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
നമ്മളച്ഛൻ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ എടുക്കണം.
ഉണ്ട്.
എന്താ അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് മണികണ്ഠൻ.
മണികണ്ഠൻ. മണിയെന്ന് എല്ലാവരും അറിയപ്പെടുന്നില്ലേ?
ആ
ഓട്ടോ
ആ, മണി ഓട്ടോ ഓടുന്ന മണി.
ഓട്ടോ ഓടുന്ന.
ഡ്രൈവറായിരുന്നു.
ആ,
അപ്പോൾ ഓട്ടോ ഓടുന്ന മണിയുടെ വീടാണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം.
അറിയാം.
അതെ.
ആ
അപ്പം അച്ഛൻ്റെ ഫോട്ടോ ആയില്ലേ?
ആ
മൂത്താള്
ആ,
10 കഴിഞ്ഞു.
10 കഴിഞ്ഞു.
10 കഴിഞ്ഞ് നിൽക്കുക. പഠിപ്പിക്കാനുള്ള സാമ്പത്തിക എനിക്കില്ല. ഇവർക്ക് പഠിക്കണം എന്ന ആഗ്രഹമാണ്, പക്ഷെ എനിക്ക് പഠിപ്പിക്കാനുള്ള സാമ്പത്തികമില്ല. കാരണം ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ 2 മാസം കൊണ്ട് എൻ്റെ ഈ കണ്ണ് എത്രയും പെട്ടെന്ന് എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെന്നാണ്. ഈ കണ്ണാണ് പ്രശ്നം. എനിക്കാണെങ്കിൽ ഇപ്പം പഞ്ചായത്തിൽ നിന്ന് വസ്തു അനുവദിച്ചിട്ടുണ്ട് 5 സെൻറ്റ്. അത് 3 ലക്ഷം രൂപയേ ഉള്ളൂ. ഈ 3 ലക്ഷം രൂപയ്ക്ക് ഇവിടെ 5 സെൻറ്റ് മേടിക്കാൻ പറ്റത്തില്ല, ഒരു കാരണവശാലും പറ്റത്തില്ല. അതും മേടിക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഒരുപാട് സാമ്പത്തികമായി ബുദ്ധിമുട്ട് പുറകിലാണ്. ഈ 2 മാസം ആ 2 കണ്ണിലും കാഴ്ച കുറവാണ്.
ഇപ്പം കണ്ണ് ചേച്ചി കാഴ്ചയില്ലേ? ആ,
ഞാൻ വീട്ടു ജോലിക്ക് പോകുന്നതാണ്. വീട്ടു ജോലിക്ക് പോകുന്ന അവിടുത്തെ ടീച്ചറാണ് ഈ എന്നെ തിരക്കി ഇവിടെ വന്നപ്പോൾ കണ്ണിന് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞാൽ ആ ടീച്ചറാണ് എൻ്റെ ഒരു കണ്ണ് ഈ 21-ാം തീയതി ഓപ്പറേഷൻ ചെയ്യാൻ സഹായിക്കുന്നത്.
ഇനി ഇവിടുത്തെ ഈ ഉപജീവനമാർഗ്ഗമൊക്കെ എങ്ങനെ നടക്കുന്നത്? ഇവരെ കാര്യങ്ങളെല്ലാം നടക്കണ്ടേ?
ഇപ്പം ഈ 2 മാസം കൊണ്ട് നല്ല ബുദ്ധിമുട്ടാണ്. എന്ന് പുറത്ത് പറയാൻ എനിക്ക് പറ്റുന്നില്ല, അതേപോലെ ബുദ്ധിമുട്ടാണ് ഇവിടെ.
എല്ലാം
നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടുന്നുണ്ട്, നമ്മൾ കഞ്ഞി വെച്ച് കഴിക്കും.
ഇന്നുവല്ല മച്ചായിരുന്നോ?
ആ
ആ, ഇന്ന് വെച്ച്.
കഴിച്ചോ?
ആ
ആ, കഴിച്ചു കഴിച്ചു.
കള്ളം പറയല്ലേ, കഴിച്ച്.
ചോറ് കഴിച്ചു.
കണ്ണ് കരയുന്നതാണ്. കരയെന്തിനാ? കരയൊന്നും വേണ്ട, എല്ലാം ശരിയാവും കേട്ടാ. കേട്ടാ അവിടെ വരുന്തുവാ?
മീര.
എല്ലാവർക്കും സങ്കടമുണ്ട്, പക്ഷെ കരയൊന്നും വേണ്ട, എല്ലാം ഇതെല്ലാം ശരിയാവും.
സങ്കടം ഇതാണ് എന്ന് വെച്ചാൽ 7 വർഷം കൊണ്ട് ഇവരെ കൊച്ചിലാണ് അച്ഛൻ മരിക്കുന്നത്. അന്നേരം ഇവർ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിക്കുന്നത്.
എത്ര വയസ്സിലാണ് മരിക്കുന്നത്?
അന്ന് തൊട്ട് ഇപ്പം വരെയുള്ള ചിലവ് കാര്യങ്ങൾ എൻ്റെ ഈ ഒറ്റ വരുമാനത്തിലാണ് മുമ്പിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവർക്ക് തുടർന്ന് പഠിക്കണം, അവർക്ക് പഠിക്കണമെന്നും ആഗ്രഹമുണ്ട്.
ഇവരെ പഠിപ്പിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ? നല്ലപോലെ പഠിക്കുന്നവരല്ലേ?
പഠിക്കുന്നവരാണ് രണ്ടുപേരും. 10ാം ക്ലാസ്സിൽ ജയിച്ചിട്ട് എൻ്റെ ഈ സാമ്പത്തികം കാരണം അവർക്കും തുറന്ന് പറയാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് പഠിക്കണം എന്ന് തുറന്ന് പറയാൻ പറ്റുന്നില്ല. അവർക്ക് പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്.
പൈസ ഇല്ലാത്തത് കൊണ്ട്.
പൈസ ഇല്ലാത്തത് കൊണ്ടാണ്.
നമസ്കാരം, True live Malayalam ന്യൂസിലേക്ക് സ്വാഗതം. ഷാജാ മൂലത്തറ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കൊറ്റങ്കര പഞ്ചായത്തിലെ 7-ാം വാർഡിലെ, അതായത് മാമ്പുഴയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കേരളം മുഴുവനും സഞ്ചരിച്ചു, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ സഞ്ചരിച്ചു, വടക്കേന്ത്യയിലൊക്കെ സഞ്ചരിച്ചു. പക്ഷേ ഇത്രയും ദയനീയമായ ഒരു അവസ്ഥ പല ഞങ്ങളിതുവരെ കണ്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നോക്കുക, നിങ്ങളിതാ ഒരു കൊച്ചു മുറിക്കകത്ത ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ 3 പെൺകുട്ടികളും ഒരു പയ്യനും. ഇവർ വീട്ടുജോലിക്കൊക്കെ പോയിട്ടാണ് അത്യാവശ്യം, ഈ സഹോദരി വീട്ടുജോലിക്കൊക്കെ പോയിട്ടാണ് അത്യാവശ്യം ഈ കുടുംബം കഴിയുന്നത്. ഇപ്പോൾ കണ്ണ് സുഖമില്ലാത്തതുകൊണ്ട്, കണ്ണ് ഓപ്പറേഷൻ ആയതുകൊണ്ട് വീട്ടുജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല, വേറെ യാതൊരുവിധ മാർഗ്ഗവുമില്ല. ഇതാ ഈ കുട്ടികളുടെയൊക്കെ ഇങ്ങോട്ടൊന്ന് ഒരു മിനിറ്റ് ഇങ്ങോട്ട് വരും. 10ഉം 16ഉം ഇങ്ങ് വന്നേ മോനെ. ദാണ്ട് ഈ ഇങ്ങോട്ട് വരി, ഇറങ്ങി. ദാണ്ട് ഈ മോന് 18 വയസ്സുണ്ട്. കണ്ട എത്ര വയസ്സ് വന്നു? ഒരു 12 വയസ്സ് കൂടുതൽ തോന്നി. ഇതുപോലാണ് ഈ കുട്ടികളുടെ ആഹാരങ്ങളൊന്നും. ഇവരെ ജോലി, ഈ സഹോദരി ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. വേറെ യാതൊരു മാർഗവുമില്ല. ഇപ്പം ഇവനാണെങ്കിൽ, ഈ മോനാണെങ്കിൽ 4 വയസ്സ് മുതൽ ഇൻസുലിൻ എടുക്കാൻ തുടങ്ങി. ഇപ്പോഴും ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ പിന്നെ പഞ്ചായത്ത് ഒരു 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ 3 ലക്ഷം രൂപയ്ക്ക് ഈ ഭാഗത്തങ്ങ് 1 സെൻറ്റ് ഭൂമി പോലും കിട്ടത്തില്ല. ആ സ്ഥലം വാങ്ങിക്കൊടുത്തെങ്കിൽ നമ്മ ആ വീട് അനുവദിച്ച് കിട്ടും. ലൈഫിൽ എന്നുള്ളത് അല്ലേ? ആ ഏതായിരുന്നു? ഈ സ്ഥലം വാങ്ങി കാണിച്ചെങ്കിൽ മാത്രമേ വീടൊക്കെ അനുവദിച്ച് കിട്ടത്തുള്ളൂ. പക്ഷേ ഒരു മാർഗ്ഗം 3 ലക്ഷം രൂപ അനുവദിച്ചാൽ 1 സെന്റ് ഭൂമി പോലും ഇവിടെ കിട്ടുകയില്ല. വളരെ ദയനീയമായ ഒരു അവസ്ഥയാണ്, വളരെ വിഷമകരമായ. എന്ത് ചെയ്യണമെന്നൊന്നും അവർക്കറിയില്ല. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ കണ്ണ് ഓപ്പറേഷൻ ചെയ്താൽ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുമെന്നാണ് ഈ സഹോദരി പറയുന്നത്. അപ്പോൾ ഈ വാർത്ത കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുകയും ഇവരെ സപ്പോർട്ട് ചെയ്യുകയും ഇവരെ മാക്സിമം സഹായിക്കുകയും ചെയ്യേണ്ട ഒരു ബാധ്യത നമുക്കുള്ളതാണ്.
ചേച്ചി ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടോ?
ആ ബാങ്ക്.
ഏതോ
പുട്ടി പുട്ടി
പുട്ടി, അതിനകത്ത് തടിയാണോ കൂടുതൽ?
ആ
തടി വെച്ചിട്ട് പുട്ടിയിട്ട് ഇട്ട്
കുട്ടിയൊക്കെ ചെയ്ത്
ഉരുട്ടിയെടുക്കും.
ഒഴുകി. ഇതിനകത്ത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്, സ്പീക്കർ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കും അല്ലയോ? ആവശ്യക്കാരൊന്നും ഉണ്ടാക്കി കൊടുക്കുമോ? ആവശ്യക്കാർ ചോദിച്ചിട്ട് ഉപയോഗിച്ച് വരുമോ?
വന്നിട്ടുണ്ട്.
ആ എന്താ പറയും?
എന്താ കൊടുക്കാന്ന് പറയും.
വേറെ ഞങ്ങൾക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞൊക്കെ വരാറുണ്ടോ?
ആ
ആ വേറെ മറ്റേ വണ്ടിയാ, അതും ഇത് തന്നെ.
അത് ഈ മോഡൽ
സെയിമാ. ഇനി അത് വെറൈറ്റി വണ്ടി ഏതാ?
ആടാ.
ഈ വണ്ടി
പണിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അതെന്ത് ബസ്സാണോ? ആ, ഇനി അവിടെ വെച്ചോ. ഇത് എത്ര ദിവസം പണിയുണ്ട് മോനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ?
ഒരു മാസം.
ഒരു മാസം എടുക്കും ഒരു വണ്ടി ഉണ്ടാക്കാൻ. അത് ഈ തടി കണക്ട് ചെയ്യണം, പിന്നെ പെയിൻറ്റ് ചെയ്യണം ഇല്ലേ?
കുട്ടികളും.
എന്നിട്ട് വീലൊക്കെ നമ്മൾ തന്നെ മോൻ തന്നെ ഉണ്ടാക്കുന്നതാണോ? വെട്ടിയെടുക്കുന്നതാണോ? തടി കൊണ്ട് തന്നെ വെട്ടിയെടുക്കുന്നത്?
തടിയല്ല, ചെരുപ്പ്.
ചെരുപ്പ് ഒന്ന് കാണിച്ചു ടയർ. ഇതിൻ്റെ ഏതെങ്കിലും വെയിറ്റ് കുറഞ്ഞിട്ട് കാണിച്ചാൽ മതി.
എല്ലാവരും ഏറ്റി തന്നെ.
ആ, ഇതിൻ്റെ ടയർ ഇല്ലേ? ചെരുപ്പ് വെട്ടിയെടുത്ത് ടയർ ഇതിൻ്റെ അങ്ങനെ ആണല്ലേ?
പിന്നെ.
ഇതെന്തോ കയ്യിരിക്കുന്നത്?
മരുന്ന് ചേട്ടൻ്റെ
അതെ, എല്ലാം ചേട്ടന് മരുന്നാണോ? എത്ര ആളുകൊണ്ട് എടുക്കും ചേട്ടൻ മരുന്ന്?
നാല് പിടിച്ചേട്ടാ.
4.
നാലാം ക്ലാസ് പഠിക്കുന്നവർ മുതൽ വരുന്ന ഇൻസുലിൻ എടുക്കുന്നുണ്ട്.
ആ.
നമ്മൾ ഈ കുഞ്ഞുങ്ങളെയും കൊണ്ട് നമുക്ക് രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. ഈ കുഞ്ഞുങ്ങൾക്കൊരു കിടക്കാടം അത്യാവശ്യം. ഒന്നാമത് വിദ്യാഭ്യാസം, അവരെ പഠിപ്പിക്കണം. എനിക്ക് ഈ കണ്ണിൻ്റെ ഇത് കാരണം എനിക്ക് പറ്റുന്നില്ല. ഏറ്റവും ഇതെന്ന് വെച്ചാൽ എൻ്റെ കണ്ണാണ്. ഈ കണ്ണ് ഒരെണ്ണമെങ്കിലും ഒന്ന് സുഖമായി കിട്ടണേന്നാണ്. എന്നിട്ട് ഇവരെ പഠിപ്പിക്കണം. ഒരു കിടക്കാടം അത് അത്യാവശ്യമാണ്. 3 പെൺപിള്ളേരാണ്. ഇപ്പോഴത്തെ കാലം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് നമുക്ക് ദൂരോട്ടൊന്നും പോകാനും എടുക്കാനും പറ്റത്തില്ല. ഇവരുമായിട്ട് ഒരു കുഞ്ഞുങ്ങൾക്ക് കിടക്കാനൊരു സൗകര്യം.